ചാലക്കുടിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. പ്രതിയെ തെളിവെടുപ്പിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പ്രദീപ് ജോസഫാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കുറ്റം ഇയാൾ നേരത്തെ തന്നെ പോലീസിനോട് സമ്മതിച്ചിരുന്നു. നേരത്തെ ക്രിമിനൽ പശ്ചാത്തലം ഉള്ളതായി ഇതുവരെയും വിവരമില്ല. അങ്ങനെ ഒരാളിലേക്കാണ് അന്വേഷണം എത്തിച്ചേർന്നത്. റിജോയെ കസ്റ്റഡിയിലെടുത്തപ്പോൾ തന്നെ കുറ്റം സമ്മതിച്ചു. അതിന് പിന്നാലെ വിശദമായി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പ്രതിഭ, ഈ കൃത്യം ആസൂത്രണം ചെയ്തത് ഒറ്റയ്ക്ക് തന്നെയാണ് എന്താണല്ലോ പോലീസിന് ആദ്യമേ ലഭിച്ച വിവരം. ആ നിലയിൽ തന്നെയാണോ മൊഴി ഇപ്പോൾ നൽകിയിരിക്കുന്നത്? എങ്ങനെയാകും ഇനി തുടർ നിയമ നടപടിക്രമങ്ങൾ?
മറ്റാരുടെയും സഹായം തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് റിജോ പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. കാരണം അങ്ങേയറ്റം വിദഗ്ധമായി ആസൂത്രണം ചെയ്ത്, അതായത് ദിവസം ഒരു മാസത്തോളം എടുത്ത് ആസൂത്രണം നടത്തിയാണ് ഇയാൾ കൊള്ള നടത്തിയത്. അതുകൊണ്ട് തന്നെ മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല. മാത്രവുമല്ല, മറ്റൊരാൾ ഒരു കാരണവശാലും അറിയരുത് എന്ന് ഇയാൾക്ക് നിർബന്ധവുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ രൂപം മാറി ഭാവം മാറി ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി വേണ്ട ഒരു തന്ത്രജ്ഞനായ മോഷ്ടാവ് ചെയ്യുന്നത് പോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇയാൾ മോഷണം നടത്തിയത്. പക്ഷേ അതിനിടയിലും ഇയാൾ കുടുങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു സഹായമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഇയാൾ പോലീസിനോട് ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കി അടുത്ത ദിവസം വീണ്ടും ഇയാളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. ഒരുപക്ഷെ ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകിയേക്കാം. മാത്രവുമല്ല, ഇയാളുടെ പൂർവ്വകാല ചരിത്രം ഉൾപ്പെടെ പോലീസ് പരിശോധിച്ച് വരികയും ചെയ്യുന്നു.
റിജോയെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്, വിവരങ്ങളാണ് അവിടെ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും.